Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മാതൃഭാഷാ വാചാരണ സമാപനവും ഡോക്‌ടർ പ്രദീപൻ പാമ്പരിക്കുന്ന് സ്മാരകഭാഷാ പുരസ്കാര സമർപ്പണവും കാലടി മുഖ്യ ക്യാമ്പസിലുള്ള ലാംഗ്വേജ് ബ്ലോക്കിലെ സെമിനാർ ഹാളിൽ നടന്നു. Vice chancellor professor K K Geethakumari ഗ്രന്ഥപുരയുടെ സ്ഥാപകൻ ഷിജു അലക്സിന് പുരസ്കാരം സമ്മാനിച്ചു.
കുറച്ച് ദിവസങ്ങൾ മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഞാനൊന്ന് വായിക്കുകയുണ്ടായി. അപ്പോൾ മനസ്സിലായത്, കുട്ടിക്കാലം തൊട്ട് തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പഴയ പത്രങ്ങളും ഒക്കെ എടുത്ത് വെച്ച് ശേഖരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലായത്. അതിന്റെ എല്ലാം ഒരു, എന്താ പറയുക, ആ ഒരു താല്പര്യം അദ്ദേഹം വളർന്നതിനൊപ്പം തന്നെ വളർന്നു വന്ന് അങ്ങനെയാണ് അവസാനം ഗ്രന്ഥപുര എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ ലൈബ്രറിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മുടെ മലയാളവും അതുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഷകളും ലിപിയും ഇതൊന്നും Malayalam, Sanskrit, Tamil, English, Syrian Malayalam, Arabic Malayalam, Portuguese, German, ഇങ്ങനെയുള്ള എല്ലാ ഭാഷകളിലുമുള്ള ഈ ഡോക്യുമെന്റ്സ് എല്ലാം ശേഖരിക്കുക, അത് പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവരിക, ഡിജിറ്റലൈസ് ചെയ്ത് പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവരിക. ഫ്രീ ആണ്, ഫ്രീ ആയിട്ട്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം ഏറ്റവും അധികം ശ്രദ്ധിച്ചിരുന്നതെന്ന് പറഞ്ഞത്. ഒന്ന്, ഇതിന്റെയൊക്കെ അവൈലബിലിറ്റി. കാര്യം ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്? ഇത് പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ സ്കാറ്റേഡായി കിടക്കുക. അപ്പൊ ഇതെല്ലാം ശേഖരിച്ച് ആൾക്കാരുടെ ഇടയിലേക്ക് അവർക്ക് അവൈലബിലിറ്റി അല്ലെങ്കിൽ അവൈലബിൾ ആക്കി കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒബ്ജക്റ്റീവ് എന്നാണ് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറയുന്നത്.
രജിസ്ട്രാർ ഡോക്‌ടർ മോത്തി ജോർജ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭരണഭാഷാ പുരസ്കാരം ലഭിച്ച സുകേഷ് കെ ദിവാകർ, ഭാഷയ്ക്കൊരു ഡോളർ പുരസ്കാരം ലഭിച്ച ഡോക്‌ടർ ഇന്ദുലേഖ KS, ഭാഷാവലോകന സമിതി മുൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ പ്രേമൻ തറവട്ടത്ത് എന്നിവരെ ആദരിച്ചു.
മായി ബന്ധപ്പെട്ട പൊതുസഞ്ചയ രേഖകളുടെ സ്കാൻ ചെയ്ത ഡിജിറ്റൽ പകർപ്പുകൾ അദ്ദേഹം ഓൺലൈനിൽ എത്തിച്ചത്. വിവിധ തലങ്ങളിൽ മലയാള ഭാഷയുടെ ഉപയോഗം സാർവത്രികമാക്കുന്ന ഗവേഷണ ബിരുദം നേടിയ ഇന്ദുലേഖ ഭരണഭാഷാ പ്രവർത്തനങ്ങൾക്ക് കാര്യക്ഷമമായി ചുക്കാൻ പിടിച്ച
മലയാള പഠനവുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി വ്യാപിപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കേരള പഠനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്ന് ആശ്രയിക്കാവുന്ന ഒരു വലിയ ആർക്കൈവ്സിന്റെ, ഒരു രേഖാ സഞ്ചയത്തിന്റെ സൂക്ഷിപ്പുകാരനാണ് ഷിജു അലക്സ് എന്ന് പറയുന്നത്. ഷിജു അലക്സ് ഒരു ഒറ്റയാൾ പ്രസ്ഥാനമായിട്ട് ഈ രേഖാസഞ്ചയത്തെ ഏറ്റെടുക്കുകയും അത് പല മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൂടെയും മറ്റുമുള്ള മാധ്യമങ്ങളിലൂടെ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിൽ ഹിന്ദി നമ്മളങ്ങനെയാണല്ലോ, നിറയെ സ്വർണ്ണമൊക്കെ ഇടുമല്ലോ ഈ ഭാഗവതന്മാര്. അങ്ങനെ നിറയെ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് പാടി. അവസാനം പാട്ട് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഒരാൾ പറഞ്ഞു, നിങ്ങൾ നല്ല സ്വർണ്ണമൊക്കെ ഇട്ട് പാടി, പാടിയത് മുഴുവൻ വെള്ളിയായിരുന്നു എന്ന്. പാടിയത് മുഴുവൻ. ഈ തരത്തിൽ ഓരോന്നിനും കുറുക്കിക്കൊള്ളുന്ന തമാശകൾ പറയുന്ന ആ ഓരോന്ന് എത്രയോ തമാശകളാണ്. ഇതൊക്കെ ഞാൻ ഓർത്ത് എൻ്റെ മനസ്സിൽ ഇപ്പോൾ വന്ന ചില കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ എപ്പോഴും നമ്മളെ സന്തോഷിപ്പിച്ചും ചിരിപ്പിച്ചും അപ്പൊ സ്വന്തം പെരുമാറ്റം കൊണ്ട് ഭയങ്കര ഗംഭീരമായിട്ട് നമ്മളോട് ഇടപെടുന്ന ഒരു വ്യക്തിത്വം നമ്മളെ വിട്ടുപോയി എന്നുള്ളത് വലിയ വേദനയാണ്. പക്ഷെ അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഏത് കാലത്തും ഇനി എന്താ പറയുക, കാലടി യൂണിവേഴ്സിറ്റി എന്നൊന്നുമല്ല, ഈ എന്താ പറയുക, മലയാള സമൂഹം എത്രത്തോളം ഉള്ളിടത്തോളം കാലം ദളിത് ഒരു സാഹിത്യത്തെ മുൻനിർത്തി ചിന്തിച്ചിട്ടുള്ളതാവട്ടെ, അല്ലാത്ത ഭാരതീയ ജ്ഞാന പരമ്പരകളെ വെച്ച് ചിന്തിച്ചതാവട്ടെ, ഏതായാലും എക്കാലത്തും അത് അതിൻ്റെ സ്ഥാനത്തുണ്ട്. അത് വേണ്ടത്ര അത് പരിഗണിക്കപ്പെടും. ഇനിയും ഇനിയും മേൽക്കുമേൽ അത് ഉണ്ടാകും. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള പഠനങ്ങളായാലും എങ്ങനെയായാലും അത് ഇനിയും നിലനിന്ന് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഡോക്ടർ ബിച്ചു എക്സ് മലയിൽ ഡോക്ടർ പ്രദീപൻ പാമ്പിരിക്കുന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തി. മാതൃഭാഷാ വാരാചരണ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വി ലിസി മാത്യു സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സിൻഡിക്കേറ്റ് അംഗം doctor T mini, finance officer Silvy Kodakkad, പുരസ്കാര ജേതാവ് ഷിജു Alex, doctor Sajitha KR, PB Sindhu എന്നിവർ സംസാരിച്ചു.
ചിഞ്ചിലം നിന്ന് ചിലങ്കകളൂരിയിട്ട് നെഞ്ചത്തു കൈവച്ചു ചോദിക്കയാണൊരാൾ, ചുട്ടുവോ നീ എൻ്റെ കേരള ഭാഷയെ? വീണപൂവിൻ്റെ ശിരസ്സു ചോദിക്കുന്നു, പ്രേമസംഗീത തപസ്സു ചോദിക്കുന്നു, ചിത്രയോഗത്തിൻ നഭസ്സു ചോദിക്കുന്നു.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം.